ഇടതു സർക്കാർ ആരോഗ്യമേഖലയോട് കാണിക്കുന്ന അവഗണനയും അനാസ്ഥയും അവസാനിപ്പിക്കണമെന്ന് മോൻസ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ കുറവ് ഉടൻ പരിഹരിക്കണമെന്നും ആശുപത്രിയിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഉടൻ ലഭ്യമാക്കണമെന്നും മോൻസ് ജോസഫ് എം എൽ എ അഭിപ്രായപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ അൻപത്തിയെട്ടോളം വിദഗ്ധ ഡോക്ടർമാരുടെ കുറവുള്ള സാഹചര്യത്തിൽ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ചികിത്സാ സൗകര്യം ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോട്ടയം മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേസൺ ജോസഫ് ഒഴുകയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാർട്ടി സംസ്ഥാന secretary general advocate Joy Abraham Ex M P, deputy chairman advocate K Francis George M P, vice chairman K F Varghese, senior general secretary Manjoor Mohankumar, സംസ്ഥാന adviser Thomas Kannanthara, advocate Prince Lukose, V J Lali, Santhosh Augustine, Binu Chenkalam, George Pulingattu, C V Thomas Kutty, Stephen Paraveli, advocate Michael James, P T Jose Parippally, Shaiji Ottappally, Binoy Uthuppan തുടങ്ങിയവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് ശേഷം ഇടതു ഭരണത്തിൽ ആരോഗ്യ കേരളം മോർച്ചറിയിൽ എന്നെഴുതിയ ശവമഞ്ചം മെഡിക്കൽ കോളേജ് ആശുപത്രി കവാടത്തിൽ സ്ഥാപിച്ചു.